ഹായ്, Minhaj Builders-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ സംഭവം എന്ന് വിചാരിക്കുന്നുണ്ടാവും. പണ്ടൊക്കെ പണ്ടേ മരം കയറി മരം കയറി എന്നുള്ളൊരു പേരുണ്ടായിരുന്നു. കാലം പോകുന്തോറും കോലം മാറി മരം കയറാൻ വയ്യാണ്ടായി. അപ്പോൾ പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അതെങ്ങനെ പൊട്ടിക്കുമെന്നുള്ള ഒരു ചിന്തയിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചതാണ് ഇത്. എന്തായാലും കാറ് കൊണ്ട് ഗുണമുണ്ടായത് ഈ ഒരു കാര്യത്തിനാണ്. സൈറ്റിൽ പോയി നിൽക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ മാങ്ങ തലക്ക് മുകളിൽ ഇങ്ങനെ തൂങ്ങി നിന്നാൽ നമുക്ക് ആർക്കെങ്കിലും അത് സഹിച്ചതിൻ്റെ ഉള്ളിലിരിക്കാൻ കഴിയുമോ? മെല്ലെ ഗ്ലാസ് ഓപ്പൺ ചെയ്തു അതിൻ്റെ മേലെ കയറി പൊട്ടിച്ചു. വീട്ടുകാരോട് സമ്മതം മേടിച്ചു കേട്ടോ. പൊട്ടിച്ചതിന് ശേഷം പറഞ്ഞ് ഞാൻ കുറച്ച് മാങ്ങയൊക്കെ പൊട്ടിച്ചു പോയിട്ടുണ്ടത്. അല്ലാതെ നമുക്കങ്ങനെ മറ്റുള്ളവരുടെ സംഭവം കൊണ്ടുപോയിട്ട് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരുടെ സമ്മതത്തോടു കൂടി തന്നെ ചെയ്തൊരു സംഭവമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരുപാട് കാലമായി ഇതുപോലെ കൈകൊണ്ട് ഇത്രയും നല്ല മാങ്ങയൊക്കെ പറിച്ചിട്ട്. എപ്പോൾ നോക്കുമ്പോഴും നമ്മളെ വീട്ടിലാണെന്നുണ്ടെങ്കിലും കുറേ മുകളിലായിരിക്കും. അപ്പോൾ നമ്മൾ തോട്ടി വെച്ച് പൊട്ടിക്കുക അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്. ഇതെനിക്ക് മാങ്ങയേക്കാൾ കൂടുതൽ എനിക്ക് സ്വന്തമായിട്ടത് പൊട്ടിക്കാൻ പറ്റിയല്ലോ എന്നുള്ളൊരു ചാരിതാർത്ഥ്യം. പണ്ടൊക്കെ ഇതുപോലെ ഏതും പേരമരത്തിലും മാവ് മരത്തിലൊക്കെ കയറി പറയുമ്പോൾ കാലൊക്കെ വയ്യാത്തതാണ്. അതുകൊണ്ട് എൻ്റെ വീട്ടുകാർക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഞാനതൊക്കെ കയറി പൊട്ടിക്കുമായിരുന്നു. ഇപ്പോൾ പണ്ടാരോ പറഞ്ഞ മാതിരി ഒന്നിനും അങ്ങനത്തെയുള്ള ആക്ടിവിറ്റീസിനൊന്നും പറ്റാതായി. പറ്റാതായി എന്ന് പറഞ്ഞാൽ സൈറ്റുകളിലൊക്കെ കയറും മേലേക്കൊക്കെ. അതല്ലാതെ ഇതുപോലെ ചെയ്തിട്ട് വല്ല കൈനോ കാലിനോ കേട് വരുത്തിയിട്ടുണ്ടെങ്കിൽ ആളുകൾ പറയും ആ അത് നിനക്ക് വേണ്ടത് തന്നെയാണെന്ന് പറയും. അപ്പോൾ അത് കേൾപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒതുങ്ങിയിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. മനസ്സിൽ നിന്നും പണ്ടത്തെ കാലങ്ങളൊന്നും ഒരിക്കലും വിട്ടുപോയിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതെനിക്കൊരു ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവം ആയതുകൊണ്ട് ഞാനത് വീഡിയോ എടുത്ത് വെച്ചത്. പിന്നെ നമ്മൾ സൈറ്റൊക്കെ കണ്ട് ഉഷാറായിട്ട് തിരിച്ചു പോന്നു. Okay, thank you, bye bye. അപ്പോൾ ബാക്കിൽ കാണുന്ന ഈ ഒരു സൈറ്റ് എന്ന് പറയുന്നത് എടക്കഴിയൂര് ഷെഹിൻ എന്നവർക്ക് ചെയ്യുന്ന വീടിൻ്റെ വർക്കാണ് കേട്ടോ. 3 സ്റ്റാർസ് ബിൽഡിങ്സിൻ്റെ കോണർമാർ അവർക്ക് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാനത് വീട്ടിലെത്തി എന്നിട്ട് പിന്നെ വീട്ടിലെത്തിയിട്ട് 2 ദിവസത്തിന് ശേഷം ഉണ്ടോ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റി. അതുകൊണ്ട് അതിന് ഞെട്ടിയൊന്നും പൊട്ടിക്കാതെ അങ്ങനെ തന്നെ വെച്ചു. കാരണം അതിൻ്റെ ആ ഒരു ഇത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതങ്ങനെ നന്നായിട്ട് നനഞ്ഞ തുണി വെച്ച് നന്നായി തുടച്ചെടുത്തിട്ടാണ് പിന്നീട് അത് കട്ട് ചെയ്തത്. ആദ്യം നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വീണ്ടും ഇതുപോലെയൊക്കെ തുടച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഞാനിത് എന്തിനാണ് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും, ഈ കൺസ്ട്രക്ഷനും സൈറ്റും കാര്യങ്ങളും തന്നെയുള്ളൂ, ഭക്ഷണം വെക്കണില്ലേ, വേറെ എന്തെങ്കിലും വീട്ടിൽ ചെയ്യുമോ, എന്തെങ്കിലും പണി ചെയ്യുമോ എന്നൊക്കെ. ഞാൻ അന്തസ്സായിട്ട് എല്ലാ പണികളും വീട്ടിലെടുക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ഹെവി ആയിട്ടുള്ള സാധനങ്ങളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ അങ്ങനത്തെയുള്ള സംഭവങ്ങളിലൊക്കെ കൈ മുറിയുകയും ചെയ്തു. Very good. അപ്പോൾ ഇക്ക അധികം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് എന്തൊക്കെ കമൻസും കാര്യങ്ങളും അതും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു, ആ വർക്ക് ചെയ്യുക എന്നുള്ളത്. എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. ഇപ്പോൾ കുറേ കാലമായിട്ട് കാലിന് കൈ ഇങ്ങനെ കുത്തി നടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
എന്തെങ്കിലുമൊക്കെ സാധനങ്ങളെടുത്ത് നമ്മൾ രണ്ട് കൈ കൊണ്ടും പിടിച്ചുകൊണ്ടുള്ള സാധനങ്ങളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക, കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും. പക്ഷേ എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലത്തെ കാര്യങ്ങൾ, അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര താല്പര്യമാണ്, താല്പര്യക്കുറവൊന്നുമില്ല. അതുപോലെ പാത്രം കഴുകുന്നത് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. പക്ഷേ കുറേ നേരം നമ്മൾ നിൽക്കുമ്പോഴത്തേനുള്ള ആ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു മാത്രം. നമ്മളിപ്പോൾ ഒരു ജോലിക്ക് പോകുന്നെന്ന് വിചാരിച്ചിട്ട് ജോലി മാത്രം അങ്ങനെയൊന്നുമില്ല. നമുക്ക് വീടുകളിൽ വന്ന് വീടുകളിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെട്ട് തന്നെ നമ്മൾ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കിട്ടുമ്പോഴത്തേനും നമുക്കെന്തായാലും മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. പണ്ട് നമ്മൾ ഉമ്മമാരൊക്കെ വീട്ടിലിരുന്നിട്ട് ഇതുപോലെയൊക്കെ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ നോക്കിയിരുന്നിട്ടുണ്ടാവും. ഇപ്പം നമ്മളാ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യേണ്ട കുറേ കുറേ കാലഘട്ടങ്ങളിലൂടെയല്ലേ കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഇരുന്നിങ്ങനെ ചെയ്തപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇക്ക വന്നിട്ടുണ്ട്. ഇക്കനോട് ഞാനിങ്ങനെ ഒന്ന് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ അനുസരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇങ്ങനെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ എടുത്തിങ്ങനെ കാണിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ അച്ചാറൊക്കെ പുറത്തുനിന്ന് ഇങ്ങനെ മേടിച്ച് കഴിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നൊക്കെ സംഭവമുള്ളൂ. പക്ഷേ നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ എന്നെ കളിയാക്കുന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് ചക്ക നുറുക്കുന്ന പോലെയൊക്കെയാണ് ഞാൻ മാങ്ങ നുറുക്കുന്നത്. അങ്ങനെയൊക്കെ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ പണ്ട് ഇതുപോലെയൊക്കെ ചെയ്യണ സമയത്ത് ഉപ്പയ്ക്ക് ഭയങ്കര നിർബന്ധമാണ്, ഈ ഇത്ര ഇത്ര അളവിലാണ് മുറിക്കാൻ പാടുള്ളൂ, വലിയ കഷ്ണമാവാൻ പാടില്ല, അവിയലിനൊക്കെ എല്ലാ കഷ്ണങ്ങളും ഒരേ വലിപ്പം വേണം, അങ്ങനെയൊക്കെ ആയിട്ട് പറഞ്ഞു പഠിപ്പിച്ച് തരുമായിരുന്നു. അതുപോലെ ചപ്പാത്തി പരത്തുമ്പോൾ പല പല ഷേപ്പിലായിട്ടൊക്കെ പോകും. പക്ഷേ ഉപ്പയ്ക്ക് അതൊന്നും പറ്റില്ല, കറക്റ്റ് ഷേപ്പ് തന്നെ വരണം. ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ അതുപോലെ റൗണ്ട് ഷേപ്പൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അത് അതുപോലെ തന്നെ വരണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പോഴത്തെ ഒരു ടൈം കാര്യങ്ങൾ സ്പീഡായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അതിൽ അങ്ങനെ ചിലപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പെർഫെക്ഷൻ ആവാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. നമ്മൾ അധികം ഒഫീഷ്യൽ കാര്യങ്ങളിലേക്കാണല്ലോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സ്പീഡായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ നോക്കാം, അങ്ങനെയൊക്കെ ചെയ്യും നമ്മൾ. ഇപ്പോൾ ഈ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതെന്താ സംഭവം എന്നറിയോ, ഈ കല്യാണങ്ങൾക്കൊക്കെ കുറേ ചേട്ടന്മാരും ഇക്കാക്കന്മാരൊക്കെ ഇങ്ങനെ നല്ല സ്പീഡിൽ ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിയണത് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു, ആ ഇതുപോലെയൊക്കെ ചെയ്യണം ഇതുപോലെയൊക്കെ ചെയ്യണമെന്ന്. പക്ഷേ പലപ്പോഴും എൻ്റെ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനൊക്കെ ചെയ്ത് നോക്കുമായിരുന്നു. ഇതിപ്പോൾ ഞാൻ നോർമലി ചെയ്ത സാധനം സ്പീഡിലാക്കിയിട്ടേക്കുന്നതാണ്. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഞാൻ ഇത്ര സ്പീഡിലൊക്കെ പണിയെടുത്തല്ലോ പടച്ചോനെ, ഞാൻ എത്ര നന്നായിരിക്കുന്നു എന്നുള്ളൊക്കെ ഒരു ചാരിതാർത്ഥ്യത്തോട് കൂടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇതിന് വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കിതൊക്കെ ഒരു പൊട്ടത്തരായിട്ടൊക്കെ തോന്നും ചിലപ്പോൾ. നമ്മളിത്രയും സീരിയസ് ആയിട്ടുള്ളൊരു എഞ്ചിനീയറിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ എന്താണ് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണമെന്ന്. പക്ഷേ എല്ലാവരുടെ മനസ്സിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ മോൻ വന്നിട്ട് അതിന് എന്തോ കോക്കറിയായിട്ട് കുറച്ചധികം എന്തോ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ സ്പീഡിലായതുകൊണ്ട് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ലൈഫിൻ്റെ ഓരോ ഭാഗമാണ്. നമ്മൾ എത്ര വലുതായാലും നമ്മളെ കുഞ്ഞു കാര്യങ്ങൾ, നമ്മൾക്ക് കുട്ടിത്തങ്ങളും അതുപോലെ കാട്ടുന്ന വികൃതികളും കാര്യങ്ങളൊന്നും കയ്യിൽ നിന്ന് പോയിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആളുകൾ എന്ത് പറയും, ആളുകൾ എന്ത് പറയും എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് നമ്മൾ ഇതിനൊക്കെ വിട്ട് മാറ്റിയിട്ട് നമ്മളെന്തോ ഭയങ്കര സംഭവമാണ് എന്നുള്ളൊരു നിലക്കൊക്കെ നടക്കുന്നത്. പക്ഷേ നമ്മളത്ര വലിയ സംഭവമൊന്നുമല്ല. അതിനുള്ളൊരു നമുക്ക് കളിക്കാനോ നമ്മളുടേതായിട്ടുള്ളൊരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും നമ്മളത്രത്തോളം ആ ഒരു ചെറുപ്പ കാലഘട്ടത്തിലേക്ക് തന്നെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് കേട്ടോ. അപ്പോൾ അതിനിടയിൽ നാസറൊക്കെ വന്നു. നാസറക്കും എന്തൊക്കെയാണ് എന്നെ കളിപ്പിക്കുകയാണ്, ഞാൻ വീഡിയോ എടുക്കുന്നതിനെ കളിപ്പിക്കുകയാണ്. പക്ഷെ അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമേ ഇല്ല. ഇതിലും വലിയതൊക്കെ എന്തൊക്കെ സഹിച്ചിരിക്കുന്നത്. എന്നിട്ടാണ് അപ്പോൾ ഈ കളിയാക്കലുകളൊക്കെ. ഞാനത് ഇതിൽ വോയിസേ കേൾക്കാത്ത പോലെ ആക്കി. അതിനിടയിൽ വീണ്ടും കുറേ അതും ഇതൊക്കെ കാട്ടിയിട്ട് പോയി. എന്നിട്ട് ഞാനതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാണ്.
എന്നെ ഏതൊക്കെ രീതിയിൽ തളർത്താൻ പറ്റുമെന്നൊക്കെയാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിലൊന്നും ഞാൻ തളർന്നു പോയില്ല. അങ്ങനെ ഞാൻ എൻ്റെ ദൗത്യം തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ പിന്നെ സ്പീഡിൽ എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്ത് തീർത്തു കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോ കുഞ്ഞു കാര്യങ്ങളിലും നമ്മളതിനെ ആസ്വദിച്ച് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കതൊന്നും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. അത് വീട്ടിലത്തെ കാര്യങ്ങളാണെങ്കിലും ഒഫീഷ്യൽ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും പബ്ലിക്കിന് വേണ്ടിയിട്ട് ചെയ്യുന്ന, ഞാൻ സാമൂഹികപരമായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമ്മളത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കതിനോട് ഭയങ്കര ഒരു സന്തോഷം തോന്നും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇതൊക്കെ ചെയ്യലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അപ്പോൾ ഇത് പൊസിഷൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ട് എടുത്താണ് കേട്ടോ. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണമെന്ന് വിചാരിച്ചാൽ എന്തായാലും ഓൾറെഡി ഇതിൽ വന്നു പോയി. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വോയിസ് കൊടുത്തിട്ട് അത് അവസാനിപ്പിക്കാന്നുള്ളതാണ് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഞാനതിന് ഉപ്പ് ഇടാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. ഞാൻ പ്രത്യേകിച്ചൊരു കാര്യം പറയണം, അച്ചാറിടുമ്പോൾ നിങ്ങളെപ്പോഴും കല്ലുപ്പ് മാത്രമേ ഇടാവൂ കേട്ടോ. പൊടിയുപ്പ് ഞാനിതിന് മുൻപ് ഇതുപോലെ കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ ആ മാങ്ങയെല്ലാം അതിൻ്റെ ആ ഒരു ടൈറ്റൊക്കെ പോയിട്ട് ഭയങ്കര ലൂസായിട്ട് നമുക്കതിനോട് ഇഷ്ടം പോലും തോന്നാത്ത രീതിയിലായി. നമുക്ക് എപ്പോഴും ഇങ്ങനെ ഒരു ക്രിസ്പി പോലെ ആയിട്ടുള്ള ഒരു ഇതാവുമ്പോഴല്ലേ ഇഷ്ടപ്പെടുന്ന മാങ്ങച്ചാറൊക്കെ ഭയങ്കര ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ സ്പോഞ്ചി ടൈപ്പ് പോലെ ആയി കഴിയുമ്പോൾ അതിനോടൊരു അത്ര ഒരു താല്പര്യം തോന്നില്ല. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടാം തവണ പിന്നീട് ഞാൻ ചെയ്യുമ്പോൾ അതിലെന്തായാലും കല്ലുപ്പ് ഇടുള്ളൂ എന്ന് വിചാരിച്ച് തീരുമാനം എടുത്തിട്ട് അങ്ങനെ ഇട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ അച്ചാർ അടിപൊളിയായിരുന്നു കേട്ടോ. സൂപ്പറായിട്ട് നല്ല അച്ചാറായിട്ട് കിട്ടി. ഇത് നമ്മൾ മുരിങ്ങടല ഇതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. കാരണം പൊട്ടിച്ച സമയത്ത് നമുക്കത് ചെയ്യാനായിട്ടുള്ള സമയം ഉണ്ടായിരുന്നില്ല. എപ്പോഴും സൈറ്റുകളിലും കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊന്നും എപ്പോഴും അതുപോലെ തന്നെ ടൈമിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മളതിനൊക്കെ ഈ പറഞ്ഞ മാതിരി എപ്പോഴെങ്കിലും ഒരു കുഞ്ഞ് ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് ഇതെല്ലാം ചെയ്ത് നമ്മുടെ ഇഷ്ടപ്പെട്ട ചില ചില വിഭവങ്ങളുണ്ടാവുമല്ലോ. ഹോട്ടൽ ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് നമുക്ക് മടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് മുരിങ്ങടല കറി, ഉപ്പേരി അങ്ങനെയൊക്കെ വെക്കും. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല ലൂസായിട്ട് ഊരി പോരുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബലമൊക്കെ നഷ്ടപ്പെട്ടേക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര സ്പീഡിൽ ഇതുപോലെയായിട്ട് ചെയ്യുന്നത്. പിന്നെ അതിലത്തെ കൊമ്പും കോലൊക്കെ പിന്നീട് പിന്നെ എടുത്ത് കളയുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ അടിപൊളി വിഭവമായിരുന്നു അന്ന്. അപ്പോൾ അച്ചാർ ഉണ്ടാക്കിയതിൻ്റെ ഒരു ഫോട്ടോ കൂടി കഴിച്ച് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയും മുരിങ്ങടല കിട്ടി, അടിപൊളിയായി. അന്നത്തെ ദിവസം നമ്മൾ മുരിങ്ങടലയുടെ അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു കറിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അച്ചാറുണ്ടായിരുന്നു, പിന്നെ വേറെ എന്തൊക്കെയോ അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ടാണ് അന്ന് ഭക്ഷണം കഴിച്ചത്. അപ്പോഴത്തേനത് അടിപൊളി ചക്ക നമ്മൾ താത്തയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് കൊടുത്തയച്ചതായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ പൊളിച്ച് ഇതുപോലെ ആക്കി വെച്ചു. എന്നിട്ട് കുറച്ച് കഴിക്കും, പിന്നെ ഫ്രിഡ്ജിൽ വയ്ക്കും, ചിലപ്പോൾ കേടുവരും, അങ്ങനെ കളയും, അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവാറ്. എന്നിട്ട് പിന്നെ അച്ചാർ കൂട്ടി ചോറ് കഴിക്കുകയാണ്. അപ്പോൾ അച്ചാറൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അടിപൊളി സൂപ്പർ അച്ചാറാണ്, ആരും വെള്ളം ഇറക്കരുത് പ്ലീസ്. അപ്പോൾ അടിപൊളി അച്ചാറായിരുന്നു. നമുക്ക് എന്തൊക്കെ അച്ചാറുകളും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന അച്ചാറുകളോട് യാതൊരു തരത്തിലും നമുക്ക് മാച്ചാക്കാനായിട്ട് പറ്റില്ല. അടിപൊളി സൂപ്പർ അച്ചാറായിരുന്നു കേട്ടോ. അങ്ങനെ അച്ചാറൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു.
എന്നെ സംബന്ധിച്ച് ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ വീട്ടിലില്ലാത്ത ആളായതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ വീട്ടിലുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തുള്ള ആക്ടിവിറ്റി ചെയ്യുന്നതും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കഴിക്കുന്നതിനോടൊക്കെ ഭയങ്കര എന്തോ ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ഫീലാവും.
അങ്ങനെ ഞങ്ങൾ അന്നത്തെ ഫുഡ് ഉഷാറായിട്ട് കഴിച്ചു. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവരോടും thank you, thank you, thank you so much. Okay, നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ചാനലിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you.